എല്ലാ പ്രേക്ഷകർക്കും മെഡിട്രാക്കിലേക്ക് സ്വാഗതം. ഇന്ന് മെഡിട്രാക്കിൽ നമുക്ക് ഗസ്റ്റ് ഡോക്ടറായിട്ടുള്ളത് മാംഗ്ലൂർ തെർലക്കെട്ട ഹോസ്പിറ്റലിലെ KS Hegde ഹോസ്പിറ്റലിലെ റേഡിയോളജിസ്റ്റ് ഡോക്ടർ തേജസ്വിയാണ്. Sir, welcome sir. നമ്മളിപ്പോൾ പല രോഗങ്ങളും നിർണ്ണയിക്കുന്നത് പലതരത്തിലുള്ള സ്കാനിങ്ങിനൊക്കെ നമ്മൾ പേഷ്യൻറ്റിന് വിധേയമാക്കാറുണ്ട്, പലതരത്തിലുള്ള അഡ്വൈസും ഡോക്ടേഴ്സ് നൽകാറുണ്ട്. ഒരു റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഇത്തരത്തിലുള്ള രോഗനിർണയത്തിനുള്ള ഏറ്റവും കൂടുതലുള്ള കോൺട്രിബ്യൂഷൻ എന്തൊക്കെയാണ്?
റേഡിയോളജി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഇമേജ് വഴി പേഷ്യൻറ്റിനെ ഒരു ഡയഗ്നോസിസ് ചെയ്യുക. ഇപ്പോൾ പണ്ട് കാലത്തിൽ ഒരാൾക്ക് ആക്സിഡൻ്റായി, അപ്പോൾ അകത്തൊരു ഇഞ്ചുറി ഉണ്ടോ, ബ്ലീഡിങ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് പേഷ്യൻറ്റിനെ ഓപ്പറേഷൻ ചെയ്തിട്ടേ മനസ്സിലാകത്തുള്ളൂ.
ഓപ്പൺ ചെയ്ത് നോക്കേണ്ടി വരും, ഓപ്പൺ ചെയ്ത് നോക്കേണ്ടി വരും.
ഇപ്പം അങ്ങനെയല്ല, നമുക്കൊരു CT scan ചെയ്യുക.
ഓക്കെ
CT സ്കാൻസിൽ നമ്മൾ മനസ്സിലാവും എന്തെങ്കിലും അകത്ത് എന്തെങ്കിലും ഒരു ഡാമേജ് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് ഒരു CT scan എടുത്തിട്ട് നമുക്ക് മനസ്സിലാവും.
ഓക്കെ.
കുറേ കാലത്ത് നമുക്ക് റേഡിയോളജി എന്ന് പറഞ്ഞാൽ എക്സ്റേ മാത്രമായിരുന്നു. പിന്നെ ഈ ഒരു CT എന്നൊരു പറയുന്ന ടെക്നോളജി വന്നു. ഈ CT ടെക്നോളജിയിലാണ് നമുക്ക് പേഷ്യൻ്റിൻ്റെ ഒരു 3D image ആയിട്ട് കിട്ടുക. പിന്നെ ബോഡീൻ്റെ അകത്ത് എന്തുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
സി ഡോക്ടർ, നമുക്ക് ഈ മെഷീൻ ഇതാണല്ലോ CT scan എന്ന് ഉപയോഗിക്കുന്നത്.
ഇതാണ് ഒരു 128 slice CT machine.
Okay, 120 slice means ഇതിങ്ങനെ ഡിഫറെൻറ്റ് സ്ലൈസ് അങ്ങനെ ഇമാജിനേഷൻ.
ഇപ്പോൾ ഒരു നമുക്ക് ഒരു 2 slice machine, single slice machine ഉണ്ട്, 2 സ്ലൈസ് മെഷീൻ ഉണ്ട്, പിന്നെ 8 slice, 16 slice, 32 slice, 64, 128 അങ്ങനെ പിന്നെ ഉണ്ട് 264. അപ്പോൾ ഇത് നമ്മുടെ അടുത്തുള്ളത് 128 സ്ലൈസ് മെഷീനാണ്.
Okay
അപ്പോൾ ഇതൊരു അഡ്വാൻസ്ഡ് മെഷീനാണ്. ഇതിൽ നമുക്ക് ഹയസ്റ്റ് എന്ന് പറഞ്ഞാൽ കാർഡിയാക് ഇമേജിങ് വരെ ചെയ്യാൻ പറ്റും.
okay okay.
ഹാർട്ടിൻ്റെ ഇമേജ് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും ഇത്.
See doctor, നമ്മൾ ഈ ഒരു ഡയഗ്നോസിസിന് ഒരു പേഷ്യൻറ്റിനെ വിധേയമാക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഒരു CT സ്കാനിന് ഈ മെഷീൻ ഉപയോഗിച്ച് ഒരു ഡയഗ്നോസിസിന് നമ്മളൊരു പേഷ്യൻറ്റിനെ വിധേയമാക്കുന്ന സമയത്ത് നമ്മൾ ഏത് ചില സ്കാനിങ്ങിന് നമ്മൾ അവരോട് ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ പറയാറുണ്ട്. വൺ ഡേ ബിഫോർ നിങ്ങൾ 12 o'clock onwards food കഴിക്കാൻ പാടില്ല, ഡയറ്റ് കീപ്പ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പ്രൊസീജിയർ ഇതിന് അപ്ലിക്കബിൾ ആണോ?
അതെ, ഇതിൽ നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന പോലെ ഇപ്പോൾ ഇത് കോൺട്രാസ്റ്റ് കൊടുക്കുന്ന മെഷീനാണ്. അപ്പോൾ നമ്മൾ കോൺട്രാസ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ പേഷ്യൻ്റ് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് സ്കാൻ എടുക്കുന്നെങ്കിൽ നമ്മൾ പേഷ്യൻ്റടുത്ത് ഫാസ്റ്റ് ചെയ്യാൻ പറയും. ഏകദേശം ഒരു 4 to 6 hours ആണ്, 6 മണിക്കൂർ നമ്മൾ ഫാസ്റ്റ് ചെയ്യണമെന്ന് പറയും.
ഓക്കെ. അല്ല, അങ്ങനെ കോൺട്രാസ്റ്റ് കൊടുത്തിട്ട് സ്കാൻ ചെയ്യാനുള്ള ആ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്?
അതിപ്പോൾ വയറിൻ്റെ സ്കാൻ എടുക്കണ്ട, ക്യാൻസറിൻ്റെ എന്തെങ്കിലും സ്കാൻ ഉണ്ടോ, അല്ല ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ ഇത് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതൽ.
ഓക്കെ ഓക്കെ ഡോക്ടർ, നമുക്ക് പ്രേക്ഷകർക്ക് മറ്റൊരു ഡൗട്ട് വരുന്നത്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് നേരത്തെ നമുക്കിപ്പോൾ മുമ്പൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടാണ് ഇന്ത്യയുടെ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് നമ്മളൊരു ആക്സിഡൻറ്റ് കേസൊക്കെ വന്നു കഴിഞ്ഞാൽ ഹെഡ് ഇഞ്ചുറി ഒക്കെ ഉണ്ടാവും.
അതെ
അവിടെ of course there is an internal bleeding ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതെ
ഈ പറയുന്ന ഒന്നും അപ്ലിക്കബിൾ അല്ല അവിടുന്ന്. ഓൾ ഓൺ സ്പോട്ടിൽ നമ്മളിരുന്ന് രോഗിനെ കൊണ്ടുവരുന്നത് അത്തരം സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെയാണ് CT scan ചെയ്യുന്നത്?
വരും. ഇപ്പോൾ ഒരു പേഷ്യൻ്റ് ആക്സിഡൻ്റ് ആയിട്ട് വന്നു, നമ്മൾ നേരെ കാഷ്വാലിറ്റി ഇപ്പോൾ ഇവിടെ അടുത്താണ്, കാഷ്വാലിറ്റിയിൽ നിന്ന് പേഷ്യൻ്റ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും, CT scan മെഷീനിൽ കയറും, പേഷ്യൻ്റ് ഇങ്ങനെ അകത്ത് പോകും.
യെസ്, യാ, Okay
CT scan എന്ന് ബേസിക്കലി ഒരു 3D x-ray ആണ്.
okay
അപ്പോൾ ഇതിൻ്റെ അകത്തൊരു എക്സ്റേ മെഷീൻ ഉണ്ട്.
okay
ആ എക്സ്റേ മെഷീൻ പേഷ്യൻ്റ് ഇങ്ങനെ അകത്ത് കയറും, എക്സ്റേ മെഷീനാണ് ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ പോവുക.
yes
അപ്പോൾ അത് എല്ലായിടത്തുനിന്നും ഇമേജ് ക്യാപ്ചർ ചെയ്തിട്ട് കമ്പ്യൂട്ടറിലൊരു നമുക്കൊരു സിംഗിൾ ഇമേജായിട്ട് കാണിക്കും.
okay
അപ്പോൾ അത് സെക്ഷനായിട്ട് നമുക്ക് കാണാം. ഓരോരോ സെക്ഷനിൽ ബ്രെയിന് തലച്ചോറിൽ എന്തെങ്കിലും ഒരു ബ്ലീഡിങ് ഉണ്ടോ, അല്ല എന്തെങ്കിലും ഈ ആക്സിഡൻറ്റ് ആയതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് പറയുന്നത് നമുക്ക് CT scan വഴി നമുക്ക് കാണാം.
ഓക്കെ ഡോക്ടർ, നമുക്ക് ഈ ആക്സിഡൻറ്റ് കേസ് എന്തെങ്കിലും ട്രോമ കേസിലൊക്കെ വരുന്ന പേഷ്യൻറ്റിന് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ന്യൂറോ റിലേറ്റഡ് ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റ് refer ചെയ്യുന്ന ചില കേസ് ഉണ്ടാവും. ഓക്കെ, അതൊരു ന്യൂറോ ഡിപ്പാർട്ട്മെൻറ്റ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഹെഡിൻ്റെ ഒരു പിന്നെ ഇമേജ് ആയിരിക്കും ഇവിടെ CTയിലൂടെ എടുക്കുന്നത്.
അതെ
നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ചു നമ്മൾ കോൺട്രാക്ട്, അതായത് ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ചില പേഷ്യൻറ്റിന് ഡോക്ടേഴ്സ് അത് അഡ്വൈസ് ചെയ്യുമല്ലോ, സ്കാനിങ് ഇന്ന ഓർഗനാണ്.
അതെ
ഫോർ എക്സാമ്പിൾ ഇപ്പോൾ അബ്ഡോമൻ്റെ കേസിലാണെങ്കിൽ ഗ്യാസ്ട്രോ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗ്യാസ്ട്രോളജി എന്തായാലും ഡോക്ടർ പറയുന്നുണ്ടാവും നിങ്ങൾ അബ്ഡോമൻ റിലേറ്റഡ് ആയിട്ടുള്ളൊരു സ്കാനിങ് ആണ്.
അതെ.
അത്തരത്തിലുള്ള പേഷ്യൻറ്റിനെ നമ്മൾ ഇതുപോലുള്ള CT സ്കാനിന് വിധേയമാക്കുന്ന സമയത്ത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കൂടുതൽ പ്രിപ്പറേഷൻ്റെ ആവശ്യം വരുന്നുണ്ടോ ആ പേഷ്യൻറ്റിന്?
നമുക്ക് ഈ കോൺട്രാസ്റ്റിൻ്റെ പ്രിപ്പറേഷൻ അല്ലാതെ ബാക്കിയുള്ള പ്രിപ്പറേഷൻസും ഉണ്ട് CT സ്കാനിൽ നമ്മൾ എടുക്കുമ്പോൾ സാധാരണ. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പേഷ്യൻറ്റ്സ് നല്ലോണം വെള്ളം കുടിക്കാൻ പറയും.
ഓക്കെ,
അപ്പോൾ ഏകദേശം ഒരു 1.5 ലിറ്റർ 2 ലിറ്ററിൽ വെള്ളം കുടിക്കാൻ പറയും. അപ്പോൾ അതിൽ ചിലപ്പോൾ നമ്മളതിൽ മരുന്ന് കൊടുത്തിട്ടാണ് ഈ വെള്ളം കുടിക്കാൻ പറയുന്നത്. ഇത് കൊടുക്കുന്ന ഇഞ്ചക്ഷൻ നമ്മൾ IV എന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷൻ നമ്മൾ സാധാരണ കൊടുക്കുന്ന പോലെ ഈ Intravenous ഇഞ്ചക്ഷനായിട്ട് കൊടുക്കുന്നത്.
I fluid. Yes.
മറ്റേ നമ്മൾ ഓറൽ എന്ന് പറഞ്ഞാൽ വായിൽ കൂടെ നമ്മൾ ഈ കോൺട്രാസ്റ്റ് കൊടുക്കാൻ പറയും.
Okay
അപ്പോൾ ഇത് അതല്ലാത്ത പിന്നെ ചില പേഷ്യൻസിന് റെക്ടൽ കോൺട്രാസ്റ്റ് എന്ന് പറയും നമ്മൾ. അപ്പോൾ ഇതിൻ്റെ റെക്ടൽ കോൺട്രാസ്റ്റ് കൊടുത്തിട്ടും ചില നമുക്ക് ഇമേജസ് എടുക്കാൻ പറ്റും. അത് നമുക്ക് ഏത് ഭാഗം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു ആ ഭാഗത്തിലാണ് നമ്മൾ ഈ കോൺട്രാസ്റ്റ് കൂടുതൽ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
okay. See doctor, നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ പെറ്റ് സ്കാനൊക്കെ നമ്മൾ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റ് ക്യാൻസറൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പെറ്റ് സ്കാൻ ചെയ്യുന്നത്. അതുപോലെ CT ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ ക്ലാരിറ്റി, അതിൻ്റെ ഒരു മെഡിക്കൽ ടേമിൽ അത്ര നമുക്ക് വ്യക്തമല്ലെങ്കിലും അതിൻ്റെ ഒരു ക്ലാരിറ്റി എന്നതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ വളരെ പ്രോമിനൻ്റ് ആയ ഒരു ഫാക്ടറാണ്.
അതെ,
അത് എത്രത്തോളം നമുക്ക് CTയിൽ കിട്ടുന്നുണ്ട്?
CTയിൽ നല്ലൊരു കോൺട്രാസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ടിഷ്യൂ കോൺട്രാസ്റ്റ് എന്ന് നമ്മൾ പറയും.
Okay
MRI compare ചെയ്താൽ CTയിൽ എത്ര കോൺട്രാസ്റ്റ് ഇല്ല.
okay
MRIയിലാണ് ഏറ്റവും കൂടുതൽ സോഫ്റ്റ് ടിഷ്യൂ കോൺട്രാസ്റ്റ് ഉള്ളത്.
okay
അപ്പോൾ പക്ഷേ നമുക്ക് ഈ നമ്മളെ ഓർഗൻസിലുള്ള എല്ലാ പ്രോബ്ലംസ് ഐഡൻറ്റിഫൈ ചെയ്യുന്ന എത്ര കോൺട്രാസ്റ്റ് നമുക്ക് CTയിലുണ്ട്.
okay
അപ്പോൾ അത് നമുക്ക് ഈ എല്ലാ പ്രശ്നങ്ങളും, ഇപ്പോൾ ഇൻഫെക്ഷനോ ക്യാൻസറോ അല്ല വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് CTയിൽ കാണാൻ പറ്റും.
okay. See doctor, നമ്മൾ സാധാരണ മുമ്പൊക്കെയാണ് ഒരു ഫോർ എക്സാമ്പിൾ ഒരു ഫ്രാക്ചർ വന്നാൽ നമ്മൾ ആദ്യം ഡോക്ടർ ഒരു ഓർത്തോ പിന്നെ ഓർത്തോ സർജനോ ആര് ചെയ്താൽ അവർ ചെയ്യൽ ആദ്യം ഒരു എക്സ്റേ എടുക്കാനാണ് പറയുന്നത്. അങ്ങനെ ഒരു പേഷ്യൻ്റ് നമ്മളുടെ CTയിലേക്ക് എങ്ങനെയാണ് അത് ലീഡ് ചെയ്യുന്നത്?
എക്സ്റേ കൂടെ നമുക്ക് ഒരു 80% എല്ലാ ഫ്രാക്ചർ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
ഓക്കെ.
പക്ഷെ ചില ഫ്രാക്ചേഴ്സ് നമ്മൾ സട്ടിൽ ഫ്രാക്ചേഴ്സ് എന്ന് പറയും, ഇല്ലെങ്കിൽ ഒക്കൾട്ട് ഫ്രാക്ചേഴ്സ്, ചെറിയൊരു ഫ്രാക്ചർ ഉണ്ടാവും, അത് ചിലപ്പോൾ നമുക്ക് എക്സ്റേയിൽ കാണാൻ കിട്ടത്തില്ല.
ഓക്കെ.
അങ്ങനത്തെ ഫ്രാക്ചേഴ്സാണ് നമ്മൾ കൂടുതൽ CTയിൽ. CT ആകുമ്പോൾ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3D ആക്കിയിട്ട് എടുക്കാൻ പറ്റും.
ഒരു ഇമാജ്, ഒരു വിഷ്വൽ കിട്ടും,
ഒരു വിഷ്വലൈസേഷൻ 3D ആയിട്ട് കിട്ടും. പിന്നെ ഒരു ചെറിയ ഫ്രാക്ചർ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ കിട്ടും.
ക്ലാരിറ്റി
അതുമാത്രമല്ല, നമ്മൾ ഈ 3D എടുത്തപ്പോൾ ഓർത്തോപെഡീഷ്യൻസിന് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാനിങ്ങിൽ അത് വളരെ ഹെൽപ്പായിട്ട് വരും.
ഹെൽപ്പായിട്ട് വരും.
അവർക്ക് അകത്ത് കയറി പ്രൊസീജിയറിൽ എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് പറയുന്നത് അവർക്ക് 3D ആയിട്ട് കിട്ടും.
പ്രൊസീജിയറിലേക്ക് പോകുന്നതിലേക്ക് പോകുകയാണെങ്കിൽ.
അതാണിപ്പോൾ കൂടുതലായിട്ട് ചെയ്യുന്നത് എല്ലാവരും.
ഓക്കെ. സി ഡോക്ടർ, നമ്മളിപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ഡയഗ്നോസിസിൽ പ്രധാനമായിട്ടും നമ്മൾ എക്സ്റേ ആണെങ്കിൽ സ്കാനിങ് എന്ന ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സ്കാൻ ചെയ്യുകയാണെങ്കിൽ CT ചെയ്തു. നമ്മൾ നെക്സ്റ്റ് ഡോക്ടർ ഈ ഡ്യൂറിങ് the ടോക്കിൽ പറയുകയാണ് MRI എന്ന് പറയുകയാണ്. നമ്മൾ CT നിന്ന് പിന്നെ MRIയിലേക്ക് ലീഡ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ഏതൊക്കെയായിരിക്കും?
ഇപ്പോൾ ഒരു നമ്മൾ ഒരു ഫ്രാക്ചറിൻ്റെ എക്സാമ്പിൾ എടുക്കാം. ഇപ്പോൾ ഒരു ഫ്രാക്ചറായി, ഒരു പേഷ്യൻ്റിന് ഒരു ഫ്രാക്ചർ വന്നു. പക്ഷേ ഫ്രാക്ചറിൻ്റെ കൂടെ മസിൽ ടയർ ഉണ്ടോ, ടെൻഡൻ ടയർ ഉണ്ടോ, ഇതെല്ലാം നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് MRI ആണ് ഹെൽപ്പ്. MRIയിൽ ഏറ്റവും കൂടുതൽ സോഫ്റ്റ് ടിഷ്യൂ കോൺട്രാസ്റ്റ് ഉള്ളത്. അപ്പോൾ ഈ മസിൽ ടയർ എന്ന് പറഞ്ഞാൽ 100% ടയർ ഉണ്ടാവില്ല, ചിലപ്പോൾ 50% ആയിരിക്കും ടയർ ഉള്ളത്, ചിലപ്പോൾ ഒരു 80% ആയിരിക്കും.
ഓക്കെ. ഓക്കെ.
80% ടയറുള്ള പേഷ്യൻറ്റിന് നമുക്ക് ഈ CT വഴിയിൽ നമുക്കത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ നമ്മൾ MRI എടുക്കുന്നു. MRIയിൽ നമ്മൾ എത്ര ഈ എന്ന് പറഞ്ഞാൽ ഒരു 50% ടയറിന് ട്രീറ്റ്മെൻറ്റ് വേറെയാണ്, ഒരു 100% ടയർ ഉണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് വേറെ.
ഓക്കെ.
സോ നമ്മൾ അതിനെ അസസ് ചെയ്യാൻ വേണ്ടിയിട്ട് MRI എടുക്കും.
സാധാരണ ഒരു CT പ്രൊസീജിയറിൽ എത്ര ടൈം എടുക്കുന്നുണ്ടോ?
CTൻ്റെ അതൊരു അഡ്വാൻറ്റേജ് ആണ്. പേഷ്യൻറ്റ് വന്നിട്ട് പോകാൻ ഒരു 5 മിനിറ്റ് മതി. ഒരു ഏകദേശം ഒരു അബ്ഡോമിൻ CT നമ്മൾ എടുക്കുന്നെങ്കിൽ നമ്മൾക്കൊരു മാക്സിമം ഒരു 10 to 15 minutes.
ഓക്കെ. Okay.
അത് നമ്മൾ ചിലപ്പോൾ ഡിലേഡ് ഇമേജസ് എന്ന് പറയും, അതെടുക്കുന്നെങ്കിൽ 15 മിനിറ്റ്സ്, ഇല്ലെങ്കിൽ ഒരു 10 മിനിറ്റിൻ്റെ അകത്ത് നമുക്കെല്ലാം തീരും.
അത് MRIയിലേക്ക് പോവുകയാണെങ്കിൽ?
വേറാസ് MRI അതിൻ്റെ ഒരു വലിയൊരു ഡിസഡ്വാൻറ്റേജ് ആണ് സമയം.
Okay.
Patient അകത്ത് കയറിയാൽ ഏകദേശം ഒരു 15 to 20 minutes minimum വേണ്ടി വരും.
But result is more accurate.
Result that is the ടൈമാണ് നമ്മൾ അതിനൊരു ട്രേഡ് ഓഫ് എന്ന് നമ്മൾ പറയും. സമയം കൂടുതലെടുക്കും, പക്ഷേ clarity will be much better. Whereas ഇപ്പോൾ നമ്മളിപ്പോൾ പുതിയ ഇപ്പോൾ നമ്മൾ വന്ന 3 ടെസ്ല മെഷീനിൽ നമുക്ക് സമയം കുറക്കാം, ഇമേജും നല്ലത് കിട്ടും.
3 Tesla means what is the peculiarity for that one?
നമ്മളിപ്പോൾ നേരത്തെ CTയിൽ പറഞ്ഞ പോലെ സ്ലൈസസ് ഉള്ള പോലെ MRI മെഷീനിൽ MRIൻ്റെ മാഗ്നറ്റിക് സ്ട്രെങ്ത്താണ് അതിൻ്റെ ക്ലാരിറ്റി ഡിസൈഡ് ചെയ്യുന്നത്.
Okay.
അപ്പോൾ പണ്ടത്തെ കാലത്തിലൊരു 0.2 ടെസ്ല എന്നുണ്ടായി, പിന്നെ ഒരു 3 ടെസ്ല വന്നു, പിന്നെ നല്ല മെഷീന് ഒരു 1.5 ടെസ്ല, 3 ടെസ്ല, അങ്ങനെ 7 ടെസ്ല അങ്ങനെയെല്ലാം ഉണ്ട്.
Okay.
സാധാരണ ഒരു ബേസിക് മെഷീൻ ഒരു 1.5 ടെസ്ല മെഷീൻ ആയിരിക്കും സാധാരണ എല്ലായിടത്തും ഉള്ളത്.
Okay.
പിന്നെ അതിലും അഡ്വാൻസ് ഇപ്പോൾ ലേറ്റസ്റ്റ് സാധാരണ നടക്കുന്നതെല്ലാം 3 ടെസ്ല മെഷീൻസാണ്.
ഓക്കെ
3 ടെസ്ല മെഷീൻ എന്ന് പറഞ്ഞാൽ അതിൽ നല്ല ക്ലാരിറ്റി ഉണ്ടാവും. അതിലെല്ലാ എസ്പെഷ്യലി ബ്രെയിൻ, പിന്നെ നമ്മളെ ബോഡി ഇമേജിങ്ങിനെല്ലാം നമ്മൾ 3 ടെസ്ല മെഷീൻസാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഓക്കെ. സി ഡോക്ടർ, നമ്മൾ സാധാരണ നമ്മൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് നമുക്ക് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇതൊക്കെ നമുക്ക് പ്രീ ടെസ്റ്റിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഈ ഡയഗ്നോസിസിൽ ഏതെങ്കിലും രോഗം നേരത്തെ കണ്ടെത്താനുള്ള ഒരു സംവിധാനം എത്രത്തോളം നമ്മൾ ഈ CT scan, പ്രത്യേകിച്ച് ഡയഗ്നോസ് ഈ പറയുന്ന റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് അത് എത്രത്തോളം ഹെൽപ്ഫുൾ ആവുന്നുണ്ട്?
റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ് നമ്മളെല്ലാ മിക്കവാറും എല്ലാ ഡിസീസസ് ഏർലി ആയിട്ട് ഡിറ്റക്ട് ചെയ്യുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഏർലിയസ്റ്റ് ഡിറ്റക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ മാമോഗ്രാഫിയിലായിരിക്കും.
യെസ്.
മാമോഗ്രാഫിയിൽ നമുക്ക് സാധാരണ നമുക്ക് കയ്യിൽ തൊട്ടാൽ കിട്ടുന്ന ക്യാൻസേഴ്സ് അതിന് മുമ്പ് 2 കൊല്ലം മുമ്പ് നമുക്ക് മാമോഗ്രാഫിയിൽ പറയാം.
ഓക്കെ.
ഇപ്പോൾ കയ്യിൽ നമുക്ക് തൊട്ടാൽ കിട്ടുന്ന ക്യാൻസേഴ്സ് അതേ ക്യാൻസർ ഒരു 2 കൊല്ലം മുമ്പ് നമുക്ക് മാമോഗ്രാഫിയിൽ ഡിറ്റക്ട് ചെയ്യാം.
ഓക്കെ. നമ്മളെ ഫീമെയിൽ വ്യൂവേഴ്സ് വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡോക്ടർ ഇവിടെ നിർദ്ദേശിക്കുന്നത്.
സോ അതെ,
വളരെ നേരത്തെ, മീൻസ് 2 വർഷം മുന്നേ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡയഗ്നോസിസുമാണ് ബ്രസ്റ്റ് ക്യാൻസർ മൊഡാലിറ്റി മാമോഗ്രാം.
ഡയഗ്നോസിസ് മൊഡാലിറ്റിയാണ് മാമോഗ്രാഫി.
ഓക്കെ.
അതിൽ നമ്മുടെ അടുത്ത് 3D mammography, അതിലും അഡ്വാൻസ്ഡ് മാമോഗ്രാഫിയാണ് 3D mammography. അപ്പോൾ 3D മാമോഗ്രാഫിയിൽ വളരെ ചെറിയത് ഒരു മില്ലിമീറ്ററിൻ്റെ സൈസുള്ള ഇത് ക്യാൻസർ ഉണ്ടെങ്കിലും നമുക്കതിൽ കിട്ടും, മാമോഗ്രാഫിയിൽ കൂടെ കിട്ടും.
നമുക്ക് മാമോഗ്രാം
അതിൽ മാത്രമല്ല, അതേ മാമോഗ്രാഫി യൂസ് ചെയ്തിട്ട് നമുക്ക് സ്റ്റീരിയോടാക്റ്റിക് ബയോപ്സി എന്നെടുക്കാം. ഇപ്പം നമുക്കൊരു ഡൗട്ട് വന്നെങ്കിൽ, ഇപ്പം നമുക്ക് മാമോഗ്രാഫിയിൽ ഒരു ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്നൊരു ഡൗട്ട് വന്നു, അപ്പം നമ്മളത് 100% കൺഫേം ചെയ്യണ്ടേ.
ആ പ്രൊസീജിയർ ഡ്യൂറി കറക്റ്റ്. Okay
അതെങ്ങനെയാണ് ചെയ്യാന്ന് പറഞ്ഞാൽ, അപ്പോൾ അതിൻ്റെ ബയോപ്സി എടുക്കും നമ്മൾ.
okay
biopsy എടുക്കുമ്പോൾ സ്റ്റീരിയോടാക്റ്റിക് ബയോപ്സി എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അതേ സ്ഥലത്തിൽ പോയിട്ട് നമ്മൾ ബയോപ്സി എടുക്കും.
okay
അതാണ് സ്റ്റീരിയോടാക്റ്റിക് ബയോപ്സി. അത് നമ്മൾ മാമോഗ്രാഫി ത്രൂ തന്നെ ചെയ്യാൻ പറ്റും നമുക്ക്.
okay. See doctor, നമ്മൾ സാധാരണ ബേസിക് ആയിട്ട് ഇപ്പം ക്യാരിങ് പ്രഗ്നൻറ്റ് ലേഡീസൊക്കെ ചെയ്യുന്ന ചില സ്കാനിങ് ഉണ്ട്. ആ തരത്തിലുള്ള ഇപ്പം KS Hegde ഹോസ്പിറ്റലിൽ നമ്മൾ വിവിധ റേഡിയോളജിയിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ കാണുകയുണ്ടായി. ഏറ്റവും കൂടുതൽ അപ്ഡേഷൻ അവിടെ ഏത് തരത്തിലുള്ള അപ്ഡേഷൻ ആണുള്ളത്?
ഇപ്പോൾ പ്രഗ്നൻസി സ്കാൻസ് എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസിയിൽ നമുക്ക് എക്സ്റേ സ്കാൻസ് ചെയ്യാൻ പറ്റത്തില്ല.
Okay
ഇപ്പോൾ CT scan പിന്നെ എക്സ്റേ സ്കാൻ നമ്മൾ പൊതുവെ നമ്മൾ avoid ചെയ്യും.
okay ഓക്കെ
എമർജൻസി ഉണ്ടെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ നമ്മൾ എടുക്കില്ല.
ഓക്കെ.
പ്രഗ്നൻസി സ്കാൻസ് എല്ലാത്തിലും അൾട്രാസൗണ്ട് സ്കാനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ നമ്മൾ ആൻറ്റിനേറ്റൽ സ്കാൻ എന്ന് പറയും. പ്രഗ്നൻസി ഉള്ളപ്പോൾ നമ്മൾ എടുക്കുന്ന സ്കാൻ. അതിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ ഫീറ്റൽ മെഡിസിൻ എന്ന് പറയുന്ന ഒരു സ്പെഷ്യാലിറ്റി, സബ് സ്പെഷ്യാലിറ്റി ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ എല്ലാ പ്രഗ്നൻസിക്കും യൂസ് ചെയ്യുന്നത്. മൂന്നാം മാസത്തെ സ്കാനും അഞ്ചാം മാസത്തെ സ്കാനും പിന്നെയും എടുക്കുന്ന സ്കാൻസിലെല്ലാം അതിലും 3D technology, 4D technology എല്ലാം വന്നിട്ടുണ്ട്. അത് യൂസ് ചെയ്തിട്ട് നമുക്ക് കുട്ടികളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ല അവളെ വളർച്ചയിൽ കുറവുണ്ടോ, എന്ത് കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ ഡിറ്റക്ട്
എന്ത് കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി വളരെ നേരത്തെ ഡിറ്റക്ട് ചെയ്യാൻ സ്കാനിങ്ങിലൂടെ നമുക്ക് പറ്റും. ഓക്കെ. സി ഡോക്ടർ, നമുക്ക് കാരണം വളരെ മെഡിക്കൽ ടെക്നോളജി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ.
ചെയ്യാൻ പറ്റും.
സി അവരൊക്കെ ഇപ്പം പിന്നെ നമുക്ക് ഫ്യൂച്ചർ ഓഫ് റേഡിയോളജി എന്ന് പറയാം. നമുക്ക് എങ്ങനെയായിരിക്കും അത് നമുക്ക്?
റേഡിയോളജിക്ക് ഇനിയും നേസന്റ് സ്റ്റേജിലാണ് radiology. Radiology can grow to any extent.
Okay.
ഇപ്പോൾ റേഡിയോളജിയും
ഇപ്പം പിന്നെ നമ്മൾ റോബോട്ടിക് സർജറിയിലേക്ക് എത്തി, AIയുടെ സാന്നിധ്യം വരാൻ തുടങ്ങി.
എ ഇപ്പോൾ എല്ലാവരും പറയുന്നതാണ് AI വന്നപ്പോൾ റേഡിയോളജിസ്റ്റിൻ്റെ ജോലി പോവും, റേഡിയോളജിസ്റ്റിന് ഒരു ജോലി ഉണ്ടാവില്ല എന്നുള്ള ആൾക്കാർ പറയുന്നത് വളരെ തെറ്റാണ്.
ഓക്കെ. ആ ഇതിന് പോവോ?
നമ്മളതിന് റേഡിയോളജി ജോലി എടുക്കാൻ യൂസ് ചെയ്യും. ഇപ്പോൾ നമുക്കൊരു ചെറിയ എന്തെങ്കിലും ഇപ്പോൾ ഒരു റേഡിയോളജിസ്റ്റിന് ഒരു ദിവസത്തിൽ ഒരു മേ ബി ഒരു 50-60 കേസസ് നോക്കാൻ പറ്റും.
Okay
അപ്പോൾ നമുക്ക് AI use ചെയ്തിട്ട് ഒരാൾക്ക് 100 കേസ് നോക്കാൻ പറ്റും.
okay
അപ്പോൾ AI വന്നതുകൊണ്ട് റേഡിയോളജിസ്റ്റിൻ്റെ ജോലിക്ക് വളരെ ഹെൽപ്പായി.
okay. Number of പേഷ്യൻറ്റിൻ്റെ എണ്ണം കൂട്ടാം.
അതൊരു നമുക്കൊരു ഡെറ്ററൻറ്റ് അല്ല.
Okay okay
patients നോക്കുന്ന എണ്ണം കൂട്ടാം. അതുമാത്രമല്ല ബെറ്റർ ഡയഗ്നോസിസ് കൊടുക്കാം നമുക്ക് AI use ചെയ്തിട്ട്.
okay.
അതുമാത്രമല്ല ബാക്കിയുള്ള ടെക്നോളജീസും റേഡിയോളജി ഒന്ന് ചേർന്നിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ പെറ്റ് CTയും പെട്ടും CTയും ചേർന്നിട്ടാണ് പെറ്റ് CT ആയത്. അതുപോലെ പെട്ടും MRI ചേർന്നിട്ട് പെറ്റ് MRI എന്നുണ്ട്.
MRI. Okay
അതേപോലെ ഓൺ സൈറ്റ് ഓപ്പറേഷനും MRI ഒന്നിച്ച് ചെയ്യാം.
okay.
Operation തിയേറ്ററിൻ്റെ അകത്ത് MRI ചെയ്യും, ICUവിൻ്റെ അകത്ത് MRI ചെയ്യുന്ന പോർട്ടബിൾ MRIs എന്ന് പറയുന്നത് വന്നു.
MRI ചെയ്യാം. സോ ഇൻ ഫ്യൂച്ചർ റേഡിയോളജീൻ്റെ അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ വളരെ വാസ്റ്റായിരിക്കും.
വളരെ സ്കോപ്പുള്ളതാണ്.
ഓക്കെ
അതാണ് ഇപ്പോഴും നേസന്റ് സ്റ്റേജിലാണ് റേഡിയോളജി. ഇനിയും ഒരുപാട് എക്സ്പാൻഷൻ ആവാനുണ്ട് റേഡിയോളജിയിൽ.
Okay.
And there is a lot of scope റേഡിയോളജിയിൽ.
C doctor, നമ്മളിപ്പം റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് റേഡിയോളജിസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ട്. നമ്മളിപ്പം ചില ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ കാണാൻ പറ്റും ഇൻ്റർനാഷണൽ റേഡിയോളജിസ്റ്റ് എന്ന്. ഈ ഇൻ്റർനാഷണൽ റേഡിയോളജിസ്റ്റ് എന്നത് ഡയഗ്നോസിസ് ആണോ ട്രീറ്റ്മെൻ്റ് ആണോ? ആ റേഡിയോളജിസ്റ്റിൻ്റെ പ്രാധാന്യം എന്താണ്?
ഒരു നല്ല ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. പൊതുവെ ആൾക്കാർക്ക് ഇത് അറിയില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ റേഡിയോളജി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒരു റൂമിൻ്റെ അകത്ത് ഇരിക്കുന്ന ആൾക്കാരാണ് വിചാരിക്കുന്നത്. ഇനി വരുന്ന ശതമാനത്തിൽ അതങ്ങനെ ആയിരിക്കില്ല. ഇൻ്റർവെൻഷണൽ റേഡിയോളജി എന്ന് പറഞ്ഞ ഒരു അപ്കമിങ് ബ്രാഞ്ചാണ്. ഇതിൽ ഇതുവരെ നടന്നത് റേഡിയോളജി ഡയഗ്നോസ്റ്റിക് ബ്രാഞ്ച് ആയിരുന്നു.
ഡയഗ്നോസിസ് ബ്രാഞ്ചാണ്.
പക്ഷേ തെറപ്പറ്റിക് ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ പേഷ്യന് ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നു.
ട്രീറ്റ്മെൻറ്റിന് ട്രീറ്റ് ചെയ്യാൻ നടത്താം.
ഇത് നിങ്ങളിപ്പോൾ കീ ഹോൾ സർജറി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും.
Okay
അപ്പോൾ അതൊരു ചെറിയ മുഴിയാക്കിയിട്ടാണ് നമ്മൾ അകത്ത് കയറിയിട്ട് ചെയ്യുന്നത്, ലാപ്രോസ്കോപ്പിയോ കീ ഹോൾ സർജറി. പക്ഷേ ഇത് അതുമല്ല, രക്തനാളത്തിൽ നിന്ന് അകത്ത് കയറിയിട്ട് നമ്മൾക്ക് ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം കൊടുക്കാൻ പറ്റും.
okay
അതാണ് ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റ് ചെയ്യുന്നത്.
okay
അതുമാത്രമല്ല, ഈ ചെറിയ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബയോപ്സിയോ FNACയോ ഇതെല്ലാം നമ്മൾ ഇൻ്റർവെൻഷൻ റേഡിയോളജി ആയിട്ട് ചെയ്യും. ഇപ്പം നമുക്കൊരു ലിവറിലൊരു ട്യൂമർ ഉണ്ടെന്ന് വിചാരിക്കുക. സാധാരണ ട്രീറ്റ്മെൻറ്റ് ഉള്ളത് നമ്മൾ മുറിച്ചിട്ട് അതിനെ സർജറി ചെയ്യും, ഇല്ലെങ്കിൽ അതിന് റേഡിയേഷൻ കൊടുക്കും. ഇൻ്റർവെൻഷൻ റേഡിയോളജിയിൽ രക്തനാളത്തിന് അകത്ത് കയറിയിട്ട് ആ ഭാഗത്തിൽ ആ ജസ്റ്റ് ആ ഫോക്കസ്ഡ് ഏരിയയിൽ നമുക്ക് മാത്രം കീമോതെറപ്പി എത്തിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ TS എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് അതിൽ കൊടുക്കും.
okay
അല്ല ഒരു ഫൈബ്രോയിഡ് ഉണ്ട്, ഇപ്പോൾ ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ നമുക്ക് സാധാരണയുള്ള ട്രീറ്റ്മെൻറ്റ് ലാപ്രോസ്കോപ്പി വഴിയോ ഇല്ലെങ്കിൽ ഓപ്പൺ സർജറി ചെയ്യുന്നതാണ് സാധാരണ ചെയ്യൽ.
surgery വഴി റിമൂവ് ചെയ്യുന്നത്
ആ ഭാഗത്തിൽ ഈ ട്യൂമറുള്ള ഭാഗത്തിൽ മാത്രം നമ്മൾ പോയിട്ട് ഒരു ചെറിയ മരുന്ന് കൊടുത്തിട്ട് അതിനെ അബ്ലേറ്റ് ചെയ്യുന്നതോ അല്ല അതിനെ ചുരുങ്ങുന്ന പോലെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ ഉള്ളത് ഇൻ്റർവെൻഷൻ റേഡിയോളജി.
ഉള്ള പ്രോസസ്സ്. ഓക്കെ, അത് വളരെ അപ്ഡേറ്റഡ് ആയിട്ട് ഇപ്പം ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ സ്ട്രോക്കൊക്കെ വന്ന സമയത്ത് ഇൻ്റർവെൻഷൻ റേഡിയോളജിസ്റ്റിൻ്റെ വളരെ പ്രോമിനൻ്റ് ആയ ഒരു നീഡ് അല്ലെങ്കിൽ ഒരു ഹെൽപ്ഫുൾ നമുക്ക് അവിടെ ഉണ്ടാകാൻ സാധ്യത.
അതെ
കാരണം ഓപ്പൺ സർജറിയിലേക്ക് പോകുന്നതിന് പകരം വളരെ നേരത്തെ അത് ആ പ്രൊസീജിയർ ചെയ്യാനും വളരെ അക്യുറസി ആയിട്ട് നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ട് പേഷ്യൻറ്റിനെ സ്റ്റേബിൾ സ്റ്റേജിൽ കൊണ്ടുവരാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകും. ഇതും സാർ ഇപ്പം പറഞ്ഞ പോലെ റേഡിയോളജി, അതായത് ഇതിൻ്റെ ഒരു അപ്ഡേഷനാണ് വരുന്നത്, കൂടുതൽ അപ്ഡേഷനാണ് വരുന്നത്.
അതെ
ഓക്കെ ഡോക്ടർ, നമ്മൾ റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഏകദേശം എല്ലാ ടോപ്പിക്കും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു.
അതെ, Sure.
Shall I wind up the program? Okay, മെഡിട്രാക്കിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ MEDITRACK ഡിസ്കസ് ചെയ്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് റേഡിയോ ഡയഗ്നോസിസ് ആണ്. സാധാരണ റേഡിയോ ഡയഗ്നോസിസ് എന്ന് പറയുന്ന സമയത്ത് തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാവും പല രോഗങ്ങളുടെയും നിർണയത്തിന് റേഡിയോളജി അല്ലെങ്കിൽ റേഡിയോളജിസ്റ്റ്, ഒരു ഹോസ്പിറ്റൽ റേഡിയോളജിസ്റ്റിൻ്റെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്നൊക്കെയാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തത്. അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഡയഗ്നോസിസ് മാത്രമല്ല, ഇനിയുള്ള അപ്ഡേഷൻ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ തന്നെ റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ട്രീറ്റ്മെൻറ്റിലേക്കും കൂടി പോവുകയാണ്. അപ്പോൾ വളരെ അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളത്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ഈ വിഷയം വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചത് ദലക്കട്ട KS Hegde ഹോസ്പിറ്റലിലെ റേഡിയോളജിസ്റ്റ് ഡോക്ടർ തേജസ്വി സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം, നന്ദി.